അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ലിമ്മി. ഞാൻ കള്ളിക്കാട് നിന്നാണ് വരുന്നത്, സെൻറ്റ് റാഫേൽസ് ഇടവക. എൻ്റെ ഹസ്ബൻഡ് കോയമ്പത്തൂരാണ്, രാമനാഥപുരം ഇടവക. ഞങ്ങൾ ഫാമിലിയായിട്ട് അബുദാബിയിലാണ് താമസിച്ചിരുന്നത്. ഞാനവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ കനേഡിയൻ ഡെലിഗേറ്റ്സ് ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് നടത്തിയിരുന്നു നേഴ്സസിൻ്റെ. അത് ദുബായിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എനിക്കതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുകയും ദൈവാനുഗ്രഹത്തിൽ എനിക്കതിൽ സെലക്ഷൻ ലഭിക്കുകയും കാനഡയിൽ ജോബ് ലഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവിടെ നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ അവിടെ ഒരു ലൈസൻസ് എക്സാം പാസ്സാവേണ്ടതുണ്ട്. അപ്പോൾ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു എനിക്ക് എക്സാം. പക്ഷേ എനിക്കതിൽ പാസ്സാവാൻ സാധിച്ചില്ല. പിന്നെ അച്ഛനോട് വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിരുന്നു. അങ്ങനെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും എക്സാം എഴുതുകയും അതിലെനിക്ക് നന്നായി പെർഫോമൻസ് ചെയ്യാൻ സാധിക്കുകയും അതിലെനിക്ക് പാസ്സാവാൻ സാധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അവിടെ എനിക്ക് കനേഡിയൻ ലൈസൻസ് ആർ എൻ ആയിട്ട് ജോബ് കൺഫേമും എലിജിബിലിറ്റിയും ലഭിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഒരു കനേഡിയൻ പ്രോസസ്സ് വെറും എട്ട് മാസത്തിൽ യാതൊരു തടസ്സവും കൂടാതെ കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയാവുകയും അതേപോലെ തന്നെ ഞങ്ങൾ വർക്ക് പെർമിറ്റിന് സബ്മിറ്റ് സബ്മിറ്റ് ചെയ്തപ്പോൾ വെറും ഏഴ് ദിവസത്തിൽ ഞങ്ങൾക്കത് ഫുൾ കംപ്ലീറ്റായി ലഭിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ഒക്ടോബറോട് കൂടിയിട്ട് കനേഡിയൻ വിസ ലഭിക്കും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ലഭിക്കുകയും ഞങ്ങൾ അടുത്ത തിങ്കളാഴ്ച കാനഡയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു അനുഗ്രഹങ്ങൾ യാതൊരു തടസ്സവും കൂടാതെ ഞങ്ങൾക്ക് ലഭിച്ചതിന് ഈശോയോട് ഒത്തിരി നന്ദി പറയുന്നു.
ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. കനേഡിയൻ നമുക്കറിയാം സാമ്പത്തികമായിട്ട് ഉയർന്നൊരു രാജ്യമാണ്. അവിടുത്തെ നിയമങ്ങളെല്ലാം ഇപ്പോൾ ഇന്ത്യക്കാർക്കെല്ലാം പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ്. എന്നാൽ ദൈവം അനുഗ്രഹിച്ച് ഇവരുടെ ജീവിതത്തിൽ, ലിമ്മിയുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടു. മൂന്നാൾക്കും വിസ കിട്ടി പോകാൻ തയ്യാറെടുക്കുക. അല്ലേ?
Audio Jungle.